നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ നടന്ന് റോട്ടിൽ കൂടി വരുമ്പോൾ കലൂർ കടവന്തറ ഭാഗത്ത്, കത്രിക്കടവ് ഭാഗത്ത്, ലിസി ഹോസ്പിറ്റലിന്റെ ഭാഗത്ത്, കച്ചേരിപ്പടിയിലെല്ലാം തന്നെ നടന്നു വരുമ്പോൾ മതിലും മേലൊരു പോസ്റ്റർ കണ്ട്, നിരവധി പോസ്റ്റർ. ഗോൾഡ് ലോൺ വെച്ചിട്ടുണ്ടെങ്കിൽ, ഗോൾഡ് നമ്മുടെ സ്വർണ്ണാഭരണങ്ങൾ പണയത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പണയം എടുക്കാൻ പണം തരും. അവർ കൂടെ വന്ന് ബാങ്കിൽ നിന്ന് ആ പൈസ പണയം എടുത്ത് വീണ്ടും വേറെ എവിടെയെങ്കിലും വെക്കുകയോ വിൽക്കുകയോ ചെയ്തിട്ട് ഈ പണം തന്നവർക്ക് കൊടുക്കണം. ഒന്നാമത് ആളുകൾ സ്വർണം മേടിച്ചുകൊണ്ടിരുന്നത് ഒന്ന് ആഭരണത്തിന്, രണ്ട് ഒരു സമ്പാദ്യമായിട്ടാണ്. എന്തെങ്കിലും വീട്ടിൽ പെട്ടെന്നൊരു ആവശ്യം വന്നാൽ, നമുക്കൊരു ആവശ്യം വന്നാൽ ഗോൾഡ് ഉണ്ടെങ്കിൽ ഓടിച്ചെന്ന് ബാങ്കിലോ എവിടെയെങ്കിലൊക്കെ പണയം വെച്ച് നമ്മുടെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ട് സമയത്ത് ഉപയോഗിക്കാം. ഇന്ന് ഭരണാധികാരികൾ, നമ്മൾ തെരഞ്ഞെടുത്ത MLAയും MP എല്ലാം മറ്റ് പല രാഷ്ട്രീയ കാര്യങ്ങൾക്ക്, രാഷ്ട്രത്തിന് വേണ്ടിയിട്ടല്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, സ്വന്തം നേട്ടത്തിനും പാർട്ടിയുടെ കാര്യങ്ങളും കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് നടക്കണതല്ലാണ്ട് സാധാരണ ജനജീവിതത്തിൽ ഉണ്ടാവുന്ന, നമുക്കൊക്കെ ഉണ്ടാവുന്ന കഷ്ടപ്പാടിൽ അവർ വരാറില്ല. അത് കർഷകന്റെ ആവട്ടെ, ആശാ വർക്കേഴ്സിന്റെ ആവട്ടെ, നേഴ്സുമാരുടെ ആവട്ടെ, ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ആവട്ടെ, RTO ഓഫീസിലും വില്ലേജ് ഓഫീസിലും കളക്ടറേറ്റിലും നടക്കുന്ന ഒരു കാര്യത്തിനും ഇവർക്ക് ശ്രദ്ധയില്ല. നമ്മളെല്ലാം ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ വരുമ്പോൾ കാണുന്നത് മുഴുവൻ നിങ്ങളുടെ സ്വർണ്ണ പണ്ടം പണയം വെച്ചിരിക്കുന്നത് എടുത്ത് സ്വർണം വിൽക്കാനോ പലിശ അടക്കാനോ സഹായിക്കും. പക്ഷെ സ്വർണം ഇവരെടുക്കും, അല്ലെങ്കിൽ ഇവർക്ക് വേറെ സ്ഥലത്ത് പണയം വെച്ചിട്ട് കൊടുക്കണം. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി തകർന്നതിന്റെ, ഒരു നാടിന്റെ പഞ്ഞം, അതായത് ബുദ്ധിമുട്ടിന്റെ, സത്യസന്ധമായി ജീവിക്കുന്നവർക്ക് മാത്രമുള്ളൂ കേട്ടോ കേരളത്തിൽ ബുദ്ധിമുട്ട്, അത് ഞാൻ എടുത്തു പറഞ്ഞേക്കാം. നേരെ ജീവിക്കുന്ന സത്യവും ധർമ്മവും കൂടെ കൊണ്ടു നടക്കണവന് മാത്രമുള്ളൂ ഇതൊക്കെ ബുദ്ധിമുട്ട്. കണ്ട കള്ളനും തെമ്മാടിക്കും കഞ്ചാവ് കച്ചവടക്കാരനും ഫ്ലാറ്റ് തട്ടിപ്പ്, വിസ തട്ടിപ്പ്, MLM, അങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന ഉന്നതനും പ്രമുഖനും ഇവിടെ ഒരു വിഷയവുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ഏറ്റവും കൂടുതൽ മദ്യപിക്കുന്ന ഒരു സ്ഥലം, അതായത് കിട്ടുന്ന കാശിനും മതി. അപ്പോൾ അത് കർണാടകയും മഹാരാഷ്ട്രയും പറയരുത്. കേരളം ഒരു കൊച്ചു സംസ്ഥാനമാണ്. ഈ ചെറിയ സംസ്ഥാനത്ത് മദ്യം വിൽക്കുന്നത് കൊണ്ടാണ്, മദ്യം കുടിക്കുന്നത് കൊണ്ടാണ് സർക്കാരിന്റെ ഭരണം പോലും പോകുന്നത്. രണ്ടാമത് ലോട്ടറി ടിക്കറ്റ്, മൂന്നാമത് നമ്മുടെ സ്വന്തം ഈ സ്ഥലം, എന്താണ് പറയുന്നത്, ഭൂമിന്ന് ഈ പാടത്തിൽ നിന്ന് ഭൂമിയിലോട്ടൊക്കെ തരം മാറ്റി കൊടുക്കുന്നതിന് വരെ നമ്മൾ ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഒരു ഏജന്റിന്റെ അടുത്ത് പോയാലേ നടക്കുകയുള്ളൂ. എല്ലാത്തിനും ഒരു ബ്രോക്കർ ഉണ്ടാവണം, ഒരു മാമ ഉണ്ടാവണം. ഒരു മാമാ പണിക്കാരൻ ഉണ്ടെങ്കിലേ ഉള്ളൂ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇടനിലക്കാരൻ, അത് കർഷകനാണെങ്കിലും ഒരു വീട് വാടക കൊടുക്കണമെങ്കിലും ഒരു ഫ്ലാറ്റ് മേടിക്കണമെങ്കിലും സർക്കാർ ഓഫീസിൽ എന്തെങ്കിലും നടത്തണമെങ്കിലും വില്ലേജ് ഓഫീസ്, കളക്ടറേറ്റിലൊക്കെ എന്തെങ്കിലും നടത്തണമെങ്കിൽ നമുക്കൊരു ഇടനിലക്കാരൻ, ഒരു മാമ വേണം, ഒരു മൂന്നാൻ വേണം. ഇത് ഈ നാടിന്റെ ഗതികേടാണ് വിളിച്ചു പറയണം. അപ്പൊ ഞാൻ ഇന്ന് പച്ചക്ക് പറഞ്ഞു തന്നത്, ഈ നാട് ക്യാൻസറിന്റെ 4-ാം സ്റ്റേജ് എത്തി നിൽക്കുകയാണ്. ഞാനല്ല, നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. ആശുപത്രിയിൽ പ്രശ്നം, തെരുവിലിറങ്ങിയ പട്ടുകേടി, റോട്ടിലോട്ട് വണ്ടി ഓടിച്ചാൽ ഗട്ടറിൽ വീണ് മരിക്കുക, സ്കൂളിൽ കുട്ടികൾ പോയാൽ കരണ്ടടിച്ച് മരിക്കുക, ആശുപത്രി പോയാൽ ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കുക, സ്വർണം പണയം വെച്ചിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ. അതുപോലെ കാർഷിക വായ്പ നിർത്തി ഇവരിപ്പ കൊടുക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, മോഡി സർക്കാരിന്റെ ഒരു ജനദ്രോഹപരമായ പരിപാടിയല്ലേ അത്. കാർഷിക ലോണില്ല. പിന്നെ പലരും കാർഷിക ലോൺ എടുത്തിട്ട് തിരിമറികൾ നടത്തുന്നുണ്ട്. ഈ ഇടയ്ക്ക് ഉണ്ടായൊരു സംഭവം, നമ്മുടെ യൂണിയൻ ബാങ്കിൽ ഒരു സ്വർണം പണയം വെച്ചിട്ട് അത് എടുക്കാൻ 10 ദിവസം വൈകിയപ്പോഴേക്കും അല്ലെങ്കിൽ 8 ദിവസം വൈകിയപ്പോഴേക്കും അത് ബാങ്ക് വിളിച്ചൊന്നും പറയില്ല കേട്ടോ ഇങ്ങനത്തെ കാര്യം. ഒരു മെസ്സേജ് ഇടും, അത് കണ്ടാ കണ്ട്. അത് ബാങ്കുകാരുടെ മാത്രമായിട്ട് കുഴപ്പം പറയണില്ല. 8 ദിവസം കഴിഞ്ഞപ്പോഴേക്കും 10-18,000 രൂപ പലിശ അങ്ങോട്ട് പോയി. അവർ പറയുന്നത് ഈ 10 ദിവസം കഴിഞ്ഞതുകൊണ്ട് ഒരു വർഷം കിട്ടേണ്ട മുഴുവൻ ബെനിഫിറ്റും പോയി. എന്ത് നല്ല നിയമമല്ലേ? അപ്പൊ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിയമം. അപ്പൊ അവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാലോ, ആ ഒരു വർഷത്തെ ഒരു മാസത്തെ കഴിഞ്ഞിട്ട് ബാക്കി തരാലോ. അപ്പൊ ജനത്തിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ ബാങ്ക് ചെയ്യില്ല. ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ. ഒരു വർഷത്തെ കാർഷിക വായ്പ അത് എടുക്കാൻ 8 ദിവസം വൈകിയപ്പോഴേക്കും ആ 12 മാസം നമ്മൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പോയി. തീർച്ചയായിട്ടും ചില പിഴകൾ വേണം, അല്ലെങ്കിൽ മനുഷ്യരത് ദുരുപയോഗം ചെയ്യും. ബാങ്ക് ആണെങ്കിലും ഇങ്ങനെ കിട്ടുന്ന കാശ് കൊണ്ടാണല്ലോ നടന്നു പോകണം. അതുകൊണ്ട് ഞാൻ ബാങ്കിനെ കുറ്റം പറയല്ല, എന്നാലും ബാങ്ക് കുറച്ചുകൂടി മനുഷ്യത്വപരമായിട്ടാണെങ്കിൽ അവരെന്ത് ചെയ്യണം? നിങ്ങൾ 8 ദിവസം വൈകിയിരിക്കുന്നു, അതുകൊണ്ട് ആ 8 ദിവസത്തെ പലിശ നിങ്ങൾക്ക് ഈ പലിശയല്ല, വലിയ പലിശയല്ല, അല്ലെങ്കിൽ കഴിഞ്ഞ പലിശ കൂടുതലല്ല, കൂടാതെ നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യത്തിൽ ഒരു ഫൈനും, അല്ലാതെ കഴിഞ്ഞ ഒരു വർഷം കിട്ടേണ്ട മുഴുവൻ തുകയും ബാങ്ക് പറയണ ഇനി തരില്ല എന്ന് പറഞ്ഞാൽ ആ ബാങ്ക് ഒരിക്കലും കസ്റ്റമർ ഫ്രണ്ട്ലി അല്ല, ഉപഭോക്താക്കൾക്ക് ഗുണം ചെയ്യുന്നതല്ല, ഉപഭോക്താക്കളുടെ കൂടെ അല്ല ബാങ്ക് എന്ന് ഞാൻ പറയുകയാണ്. അതുകൊണ്ട് ഈ ഗോൾഡ് ലോണും ഇതൊക്കെ കഴിയുന്ന സമയത്ത് അടിച്ചില്ലെങ്കിൽ പഴയ പോലെ മനുഷ്യത്വം എന്ന് പറഞ്ഞത് ഈ നാട്ടിൽ മരിച്ചു പോയിരിക്കുന്നു. ശവങ്ങൾ ജീവിക്കുന്ന, ശവങ്ങളെ പോലെ പെരുമാറുന്ന ക്രൂരന്മാരായ ബാങ്ക് ഉദ്യോഗസ്ഥരും ബാങ്കിന്റെ നിയമവും അതുകൊണ്ടിരുന്ന രാഷ്ട്രീയക്കാരെല്ലാം തന്നെ വളരെ ദുഷ്ടന്മാരായിരിക്കുന്ന ഈ കാലഘട്ടത്ത് നിങ്ങൾ തന്നെ അനുഭവിക്കുക. പറഞ്ഞു തരാൻ മാത്രമേ എനിക്ക് പറ്റൂ. അതുകൊണ്ട് പച്ചക്ക് പറഞ്ഞു തരികയാണ്. തെരഞ്ഞെടുക്കുമ്പോൾ നല്ല ആൾക്കാരെ തെരഞ്ഞെടുക്കാതെ കൊഞ്ഞാണന്മാരെ തെരഞ്ഞെടുത്താൽ ഞാൻ ഈ പറഞ്ഞതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, 8 ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് ആ 8 ദിവസത്തെ പലിശ, പിഴപ്പലിശ അടക്കം എടുത്തോട്ടെ, കൂടാതെ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യത്തിലും ഒരു ഫൈൻ എടുത്തോട്ടെ. പക്ഷെ ഒരു വർഷം കിട്ടേണ്ട മുഴുവൻ ആനുകൂല്യങ്ങളും 8 ദിവസം വൈകുമ്പോൾ അത് മുഴുവൻ പോണെന്നുള്ളൊരു നിയമം ഉണ്ടാക്കിയത് നമ്മൾ തമ്മിലാണല്ലോ. ബാങ്കും പാർലമെന്റും നിയമസഭയും ബാങ്കിങ് ഉദ്യോഗസ്ഥരും നമ്മളാണല്ലോ. അവിടെ എവിടെയാണ് ഒരു മനുഷ്യത്വം ഉള്ളത്? വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ അകത്ത് ഒരു കക്ഷി രാഷ്ട്രീയവും കാണണ്ട. ഇന്നത്തെ നിലവിലെ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ ഉപഭോക്താവിനെ പിഴിഞ്ഞു കൊന്ന് മാനേജർക്കും അതിന്റെ മറ്റവർക്കും മറിച്ചവർക്കും ഉദ്യോഗസ്ഥർക്കും കാശുണ്ടാക്കുന്ന ഒരു കൊള്ളസംഘമായി ബാങ്കുകൾ മാറിയിരിക്കുന്നു. കുറച്ചും കൂടി മനുഷ്യത്വപരമായി പെരുമാറാൻ മോഡി സർക്കാർ ജനങ്ങളോടൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, പ്രവർത്തിച്ച് കാണിക്കണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.